ചെന്നിട്ട് പറഞ്ഞു, മോനെ നിൻ്റെ ലൈഫ് ഭയങ്കരമായിട്ട് പോവുക, നിനക്കറിയാൻ പറ്റില്ല എപ്പോഴാണ് കർത്താവ് വരുന്നത്, അല്ലെങ്കിൽ മരണം എപ്പോഴാണ് സംഭവിക്കുന്നത്. ഓ എന്തോന്ന് പാസ്റ്ററെ, ഞാനിപ്പോൾ ചെറുപ്പമല്ലേ? ചെറുപ്പമാണ് മോനെ, പക്ഷേ ചെറുപ്പമാണെന്ന് പറഞ്ഞില്ലേ കർത്താവ് വന്നാലോ? ഓ കർത്താവ് വരുന്നതിന് എന്തെങ്കിലും ഒരു സമയമുണ്ട് പാസ്റ്ററെ, ഇപ്പോഴും വരത്തൊന്നുമില്ല. മോനെ മരണം സംഭവിച്ചാലോ? ഓ മരിക്കാനാണെങ്കിലും ഒരു അരമണിക്കൂർ കിട്ടാതിരിക്കത്തില്ലല്ലോ, അന്നേരം ഞാൻ എൻ്റെ പാപമെല്ലാം അങ്ങേറ്റ് പറഞ്ഞോളാം എന്ന് പറഞ്ഞ ഈ ചെറുക്കൻ മോട്ടോർ ബൈക്ക് വീൽ ചെയ്ത് കൊണ്ടുപോയ കൂട്ടത്തിൽ ചെന്നിടിച്ചിട്ട് ശരീരം മുഴുവൻ തളർന്നു പോയി. അരമണിക്കൂറല്ല അവനെ വീട്ടിൽ കൊണ്ടുവന്ന് തളർന്നു കിടക്കുന്ന സമയത്ത് പാസ്റ്റർ വീണ്ടും ചെന്നിട്ട് പറഞ്ഞു, മോനെ ഇപ്പോഴെങ്കിലും നീ കർത്താവിൻ്റെ സന്നിധിയിൽ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ്. ഇല്ല പാസ്റ്ററെ. എന്താ മോനെ? കർത്താവ് എൻ്റെ പാപം ക്ഷമിക്കത്തില്ല. ഇല്ല മോനെ, എല്ലാവരുടെയും പാപം ക്ഷമിക്കും. അവൻ പറഞ്ഞില്ല, എൻ്റെ പാപം ക്ഷമിക്കത്തില്ല, കാര്യം ഞാൻ കർത്താവിനെ നിഷേധിച്ചതാണ്. അവനിൽ നിന്ന് കർത്താവ് പാപം ക്ഷമിക്കുമെന്ന് വിശ്വസിക്കാനുള്ള ആ എബിലിറ്റി നഷ്ടപ്പെട്ടു പോയി. 2.5 വർഷം അവൻ ആ കട്ടിലെ കിടന്നു, പാപം ഏറ്റു പറയാൻ അവന് കഴിയാതെ. അരമണിക്കൂർ കിട്ടുമ്പോൾ ഞാൻ പാപം ഏറ്റു പറഞ്ഞോളാമെന്ന് പറഞ്ഞവനാ. 2.5 മണിക്കൂർ ആ 2.5 വർഷം ആ കട്ടിൽ അവൻ കിടന്നിട്ട് പാപം ഏറ്റു പറയാനുള്ള മനസ്സില്ലാതെ അവൻ മരിച്ചു. ഞാൻ പറഞ്ഞത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വിശാലമാണ് ഈ കാര്യങ്ങൾ. രസിക്കുക സുഖിക്കുക എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾ അറിയണം, അവൻ വരുന്ന നാഴിക എന്താണെന്ന് അറിയാത്തത് കൊണ്ട്, നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പീൻ എന്നാണ് പറയുന്നത്. 25-ാം അധ്യായത്തിൽ മത്തായിയുടെ സുവിശേഷം തന്നെ 25-ാമത്തെ അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ, 13-ാമത്തെ വാക്യത്തിൽ, ആകയാൽ നാളും നാഴികയും അറിയായികൊണ്ട് നിങ്ങളും ഉണർന്നിരിപ്പീൻ. മർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ അതിൻ്റെ 33 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഞാൻ ആ വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഇത് ഈ കാലയളവിൽ നമ്മൾ മറന്നു പോകുന്ന, ഇതിനെക്കുറിച്ച് ആരും പറയുന്നില്ല. കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള ഒരു കാര്യം, ഇത് ഈ ഉണർന്നും ജാഗ്രതയുള്ളവരുമായി ഇരിക്കേണ്ടതിൻ്റെ കാരണം അവൻ്റെ വരവ് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ളതാണ്. ആ കാലം എപ്പോൾ എന്ന് നിങ്ങൾ അറിയായിക കൊണ്ട് സൂക്ഷിച്ചു കൊള്ളുവിൻ, ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ. ഈ ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം. ഇവിടെ പത്രോസ് പറയുന്ന കാര്യം ഇതാണ്. 1 പത്രോസ് 4-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ച വേദഭാഗത്ത് എല്ലാത്തിൻ്റെയും അവസാനം, അല്ലെങ്കിൽ എല്ലാം 4-ാം അധ്യായത്തിൽ അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ, അവിടെ 7-ാമത്തെ വാക്യത്തിൽ എല്ലാത്തിൻ്റെ അവസാനം സമീപിച്ചിരിക്കുന്നു, ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിപ്പീൻ. എന്നാൽ 5-ാമത്തെ വാക്യത്തിൽ ജീവികളെയും മരിച്ചവരെ ന്യായം വിധിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നവന് അവർ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നമുക്ക് കർത്താവിൻ്റെ പൊന്മുഖം കാണാനുള്ളൊരു അവസരമാണ്. പക്ഷെ അവൻ്റെ മുഖം കാണാൻ കാത്തിരിക്കുന്നവർക്കാണ്. ഇപ്പോൾ നമ്മൾ കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു, അപ്പോൾ മുഖാമുഖം കാണും. ഇപ്പൊ കടമൊഴിയായിട്ടെങ്കിലും കാണുന്നവൻ മാത്രമേ അന്ന് മുഖാമുഖമായി കാണുകയുള്ളൂ നിങ്ങൾ ഓർക്കണം. ഇവിടെ കാണാത്തവൻ അന്നേരം മാത്രം കാണാൻ ആരും നോക്കിയിരിക്കണ്ട. പലരുടെയും ചിന്ത അതാ, ഇവിടെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, അന്നേരം അങ്ങ് കാണാമെന്ന്. കാണത്തില്ല. ഇപ്പോൾ നമ്മൾ കണ്ണാടിയിൽ കടമൊഴിയായി കണ്ണാടിയിൽ കണവഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് എ ഡിം മിറർ എന്നുള്ള അർത്ഥമേ ഉള്ളവിടെ. അതായത് ഒരു ഡിം മിററിൽ നോക്കിക്കഴിഞ്ഞാൽ ക്ലാരിറ്റി കുറച്ച് കുറവായിരിക്കും, but still we can see. I am seeing the face of Jesus here. ഞാൻ യേശുവിൻ്റെ മുഖം കാണുന്നുണ്ട്. എന്നാൽ അന്ന് എൻ്റെ ശരീരത്തിൻ്റെ ബലഹീനതകളോ ഒന്നുമില്ലാതെ എനിക്ക് മുഖാമുഖം അവനുമായിട്ട് കാണാൻ കഴിയുന്ന, സംസർഗം ചെയ്യാൻ കഴിയുന്ന ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ആ ദിവസത്തിന് വേണ്ടി നമ്മുടെ ഈ കാലയളവിലെ ജീവിതം വെച്ച്, അതുകൊണ്ടാണ് ജീവികളെയും മരിച്ചവരെ ന്യായം വിധിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നവന് അവർ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. പ്രിയമുള്ളവരെ, ഒരു കണക്ക് ബോധിപ്പിക്കേണ്ടി വരുന്ന ഒരു ദിവസം ഉണ്ടെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? സുബോധമുള്ളവരും നിർമ്മതരും ജാഗ്രതയുള്ളവരുമായിരിക്കേണ്ടത്. കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്നുള്ള ബോധ്യം ഇന്ന് പലർക്കുമില്ല. ഞാൻ 94 ട്രെയിനിൽ എൻ്റെ അടുത്തിരുന്ന ആളുടെ കയ്യിലിരുന്ന ഒരു മാഗസിൻ, ഒരു ഫിലിം മാഗസിൻ ആണെന്ന് തോന്നുന്നു, സംതിങ് റിലേറ്റഡ്, ഞാൻ don't exactly remember. അന്ന് ഞാൻ എൻ്റെ കോപ്പി കിട്ടാനായിട്ട് നോക്കിയായിരുന്നു. അന്ന് ബോംബെയിലെ സെലിബ്രിറ്റീസ്, 10 സെലിബ്രിറ്റീസിനെ എടുത്തിട്ട് അവർ നിത്യതയെക്കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചത് അതിൻ്റെ ആൻസേഴ്സ് എഴുതിയിരിക്കുകയാണ്, ബിഗ് സെലിബ്രിറ്റീസ്. അപ്പോൾ അതിനകത്ത് 9 പേരും, ആ ചോദ്യത്തിൻ്റെ ഒരു പ്രധാന ചോദ്യം ഇതാണ്: മരിച്ചു കഴിഞ്ഞ് നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ നിങ്ങളോട് ഇവിടുത്തെ ജീവിതത്തിന് ദൈവം കണക്ക് ചോദിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇതായിരുന്നു ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഈ 10 സെലിബ്രിറ്റീസിൽ 9 പേരും പറഞ്ഞത് I don't believe it, who cares, God is so great. ഒരുത്തൻ പറഞ്ഞതാണ്, ദൈവം മഹാനായ ദൈവം, ഞാനിവിടെ എന്തോ ചെയ്യുന്നത് നോക്കിയിരിക്കാൻ വല്ലോ അദ്ദേഹത്തിന് നേരമുണ്ടോ? നമ്മൾ അവരെ കുറ്റം ഒരു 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 സ്ത്രീ മാത്രം, ഒരു പെങ്കൊച്ചം മാത്രം, എനിക്കറിയില്ല. ഞാൻ പിന്നെ അവരോട് ചോദിച്ചപ്പോഴത്തേക്ക് അവർ ബോംബെയിലെ ഒരു ഫിലിം ഫീൽഡിലെ ഒരു അന്നത്തെ എനിക്ക് പേരോർമ്മയില്ല, അന്നത്തെ ഒരു ബിഗ്ഗസ്റ്റ് സ്റ്റാർ ആണെന്ന്, ഹീറോയിൻ ആണെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടു. പക്ഷെ അവർ മാത്രം പറഞ്ഞു, yes I do believe that God keeps an account എന്ന് പറഞ്ഞു. 9 പേരും പറഞ്ഞത്. ഇന്ന് നമ്മുടെ പിള്ളേരോട് ചോദിച്ചു, നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മൾ ചിന്തിക്കുന്ന ഒരു കണക്കെഴുതി സൂക്ഷിക്കുന്നുള്ള ഒരു തോന്നലോടെയാണോ നമ്മൾ ജീവിക്കുന്നത്? നമുക്ക് എത്ര പേർക്കുണ്ട് അങ്ങനെ ഒരു ചിന്ത? അക്കൗണ്ടബിലിറ്റി ഇല്ലാത്ത ഒരു സമൂഹമായിട്ട് നമ്മൾ മാറിയിരിക്കുകയല്ലേ? അക്കൗണ്ടബിലിറ്റി ഇല്ല. ചെറിയ പ്രായത്തിലുള്ള ചെറുപ്പക്കാർ പിള്ളേർക്ക് അക്കൗണ്ടബിലിറ്റി ഇല്ല. മൊറാലിറ്റിയെക്കുറിച്ച് യാതൊരു ചിന്തയോ ധാരണയോ ധാർമ്മികതയെക്കുറിച്ച് ഒരു ബോധ്യവും ഇല്ലാതെ ജീവിക്കുന്ന, എവിടെയാ സുബോധം? ഒരു പെങ്കൊച്ച് ടീഷർട്ടിൽ എഴുതി വെച്ചിരുന്നത് ഞാൻ വായിച്ചതാ, virginity is not a virtue, it is only lack of opportunity എന്ന്. ഞാനത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നില്ല, എഴുതി വെച്ചിരിക്കുകയാണ്, ടീഷർട്ടിൽ എഴുതിയിരിക്കുക. എങ്ങോട്ടാണ് ഈ സൊസൈറ്റി പോകുന്നത്? They are heading towards nowhere. അല്ലാതെ എന്താ പറയേണ്ടത്? എങ്ങോട്ടെന്നറിയാതെ പാഞ്ഞ് നടക്കുന്ന, പുഴുവിനെ പോലെ ഞൊരച്ച് നടക്കുന്ന, ഞൊളഞ്ഞ് നടക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മുടെ മക്കൾ. അവിടെയാണ് നമ്മൾ സമൂഹത്തോടുള്ള വലിയ ഒരു ഉത്തരവാദിത്വം. കാലത്തെയും സമയത്തെയും കുറിച്ച് ബോധ്യമില്ലാത്ത ഒരു തലമുറ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടോ? നമുക്കുണ്ടോ? ഈ ഒരു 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 നിമിഷത്തിന് വേണ്ടി ജീവിക്കുന്ന, അക്കൗണ്ടബിലിറ്റി ഇല്ലാത്ത, ഇന്ന് ഞാൻ എന്ത് ചെയ്തെന്നുള്ളതിനെ കുറിച്ച് ചെയ്ത് കഴിഞ്ഞതോടുകൂടെ എല്ലാം തീർന്നല്ലോ. എല്ലാം യാതൊരു രീതിയിലുള്ള കുറ്റബോധം മനുഷ്യനില്ല. എന്ത് ചെയ്താലും കുറ്റബോധമില്ല. മൊറാലിറ്റിയുടെ കാര്യത്തിൽ, ഫാമിലി ലൈഫ്, എത്ര പേര് അക്കൗണ്ടബിലിറ്റി സൂക്ഷിക്കുന്നുണ്ട് കുടുംബജീവിതത്തിൽ? ദൈവം നമുക്ക് തന്ന പാർട്ട്നേഴ്സിനോട് വിശ്വസ്തരായിരിക്കാനുള്ള മനോഭാവത്തോടുകൂടെ ജീവിക്കുന്ന എത്ര പേരുണ്ട്? ഈ മലേഷ്യൻ എയർപ്ലെയിൻ ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ലല്ലോ അല്ലേ? ഞാൻ ഈ പത്രം ഒന്നും വായിക്കാത്തതുകൊണ്ട് അറിയത്തില്ല. മലേഷ്യൻ എയർലൈൻ ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ മലേഷ്യൻ ഫ്ലൈറ്റിൽ ഒരു മനുഷ്യൻ ബിസിനസ് ട്രിപ്പിന് പോവുകയാണെന്ന് ഭാര്യയോട് പറഞ്ഞിട്ട് വേറെ ഫ്ലൈറ്റ് പാരീസിന് പോയി. അയാൾ പാകപ്പാടെ ട്രബിളാ. തിരിച്ചു വരുന്ന എങ്ങനെ? ബിസിനസ് ട്രിപ്പിന് പോവുകയാണെന്ന് പറഞ്ഞ് മലേഷ്യൻ ഫ്ലൈറ്റിൽ, ഈ പറഞ്ഞ ഫ്ലൈറ്റിൽ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരിയെയും കൂട്ടി, ഭാര്യയോട് പറഞ്ഞു ബിസിനസ് ട്രിപ്പിന് പോവുകയാണെന്ന്, കൂട്ടുകാരിയെയും കൂട്ടി പാരീസിന് പോയി. ഇപ്പൊ തിരിച്ചു വന്ന് എന്തോ പറയും, മലേഷ്യൻ ഫ്ലൈറ്റിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ പരിപാടി. അബദ്ധം പറ്റാതൊക്കെ സൂക്ഷിച്ചോണം. അബദ്ധം പറ്റാതെ സൂക്ഷിച്ചോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും അതുകൂടെ സൂക്ഷിച്ചേ പാപം ചെയ്യത്തുള്ളൂ. അതാ പ്രശ്നം. നമ്മളെല്ലാം എന്താണ് കൂടുതൽ കൂടുതൽ പാപങ്ങളിലേക്ക്, പുതുദോഷം നിരൂപിക്കുന്നവർ എന്ന് പറഞ്ഞതുപോലെ വിശ്വാസികൾ അക്കൗണ്ടബിലിറ്റി സൂക്ഷിക്കുന്നുണ്ടോ? ദൈവത്തോടുള്ള അക്കൗണ്ടബിലിറ്റി, സഹവിശ്വാസികളോടുള്ള അക്കൗണ്ടബിലിറ്റി, മറ്റുള്ളവരോടുള്ള അക്കൗണ്ടബിലിറ്റി. സഭ അക്കൗണ്ടബിലിറ്റി സൂക്ഷിക്കുന്നുണ്ടോ? അക്കൗണ്ടബിലിറ്റി ഇല്ലല്ലോ. ഇപ്പോൾ വിശ്വാസികൾക്ക് അക്കൗണ്ടബിലിറ്റി ഒന്നും ഇല്ലല്ലോ അല്ലേ? ചർച്ചസിനകത്ത് ഇപ്പം ഗുഡ് ന്യൂസിലും എല്ലാ മാസികൾക്കകത്തും മിക്കപ്പോഴും കാണുന്ന ഒരു അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്, ഞങ്ങളുടെ സഭയിലേക്ക് വരിക, 2 മണിക്കൂർ ആരാധന, അതായത് 2 hours worship കൊണ്ട് നിങ്ങളുടെ കാര്യം ഞങ്ങൾ തീർത്തു തരാം, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോ. ഈ പുതിയ വർഷിപ്പ് ഗ്രൂപ്പിൻ്റെ എല്ലാം പരിപാടി ഇതാണ്. എന്ത് അടിപൊളി ആരാധന. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ലോകപ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ ഞങ്ങളുടെ വർഷിപ്പ് ലീഡ് ചെയ്യുന്നു. തീർന്നല്ലോ. ഇതിനാണ് ഇന്നുള്ള ചർച്ചസ് എന്ന് പറയുന്നത് എൻ്റർടൈൻമെൻറ്റ് ചർച്ചസ് എന്ന് പറയാം വേണമെങ്കിൽ. ചർച്ചസ് എൻ്റർടൈൻമെൻറ്റ് ചർച്ചസ് ആയി പോയിരിക്കുന്നു. ക്യാമ്പുകൾ, യൂത്ത് ക്യാമ്പുകൾ, എൻ്റർടൈൻമെൻറ്റ്, പാട്ടും കൂത്തും അല്ലാതെ വേറെ എന്തോന്നാ ഇന്നത്തെ ക്യാമ്പുകളിൽ നടക്കുന്നത്? പിന്നെ കുറേ കരിയർ ഗൈഡൻസ്, പിന്നെ how you can excel in your studies. അതെന്തിനാന്നൊക്കെ, അത് പിള്ളേർക്ക് വേണ്ടിയല്ല, പിള്ളേർക്ക് വേണ്ടി പാട്ടും കൂത്തും എല്ലാം ഉണ്ട്. പിന്നെ മാതാപിതാക്കൾക്ക് വേണ്ടിയാണ് ഈ സബ്ജക്ട്സ് കാണിക്കുന്നത്. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, ജോയൽ ഓസ്റ്റിൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് അമേരിക്കയിൽ. വേദപുസ്തകമൊന്നുമല്ല പഠിപ്പിക്കുന്നത്. എങ്ങനെ നിങ്ങൾക്ക് എക്സൽ ചെയ്യാൻ പറ്റും, the best out of you. എന്തോ ബെസ്റ്റാണ് ഒരു മനുഷ്യനിലുള്ളത്? That is my question. എന്ത് ബെസ്റ്റാണ്? ദൈവത്തിങ്കിലേക്ക് മനുഷ്യനെ തിരിക്കേണ്ടതിന് പകരം അവനിലേക്ക് തന്നെ നോക്കാനും, അതാണല്ലോ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്, ഇസന്റ് it? ഞാൻ എന്നിലേക്ക് തന്നെ നോക്കുന്നതാണല്ലോ, അങ്ങനെയാണല്ലോ എന്നെ തന്നെ ഡെവലപ്പ് ചെയ്യാൻ. അതൊരു ഈസ്റ്റേൺ ചിന്തയാണ്. സെൽഫിനെ പ്രൊജക്റ്റ് ചെയ്യുന്ന ആത്മീയത എന്ന് പറയുന്നത് തന്നെ ഈസ്റ്റേൺ ആണ്. Biblical principle denying yourself എന്നുള്ളതാണ്. അത് എൻറ്റയർലി ഡിഫറെൻ്റാണ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്കൗണ്ടബിലിറ്റി ഇല്ലാത്ത ഒരു സമൂഹമായിട്ട് നമ്മൾ മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം നമുക്കറിയില്ല, കാലം അതിൻ്റെ അവസാനത്തിൽ വന്നിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് നമ്മൾ നിർമ്മതരായിരിക്കുക, ഉണർന്നിരിക്കുക, നമ്മൾ സുബോധമുള്ളവരായിരിക്കുക, ഇൻടോക്സിക്കേറ്റഡ് ആകരുത്. ഈ ലോകമയത്വത്തിൽ നമ്മൾ മയങ്ങിപ്പോകരുത്. ലോകമയത്വത്തിൽ നമ്മൾ ലോകത്തിൻ്റെ ആ പുറംമോടികളിൽ നമ്മൾ മയങ്ങിപ്പോകരുത്. എൻ്റെ പുറമേ ഉള്ള കാര്യത്തിന് വേണ്ടി മാത്രം നോക്കുന്ന ഒരു ലോകത്തിലേക്ക് ഞാൻ വരരുത്. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിന് 3-ാം വാക്യത്തിന്, ആകയാൽ നീ പ്രാപിക്കുകയും കേൾക്കുകയും ചെയ്തത് എങ്ങനെയെന്ന് ഓർത്ത് അത് കാത്തുകൊള്ളുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുക. നീ ഉണരാതിരുന്നാൽ ഞാൻ കള്ളനെ പോലെ വരും, ഏത് നാഴികയ്ക്ക് നിന്റെ മേൽ വരും എന്ന് നീ അറിയുകയുമില്ല. പേടിപ്പീരല്ല, മുന്നറിയിപ്പാണിത്. അല്ലെങ്കിൽ ഇത് മിണ്ടാതിങ്ങി വന്നാൽ മതിയായിരുന്നു. പേടിപ്പിക്കാനാണെങ്കിൽ മുന്നറിയിപ്പാണെന്ന് പറയാൻ കാര്യം എന്താണ്? മുന്നറിയിപ്പായതുകൊണ്ടാണ് നീ മാനസാന്തരപ്പെടാൻ ആവശ്യപ്പെടുന്നത്. പ്രിയമുള്ളവരെ, പിശാച് ഒരിക്കലും മുന്നറിയിപ്പ് നൽകില്ല. പക്ഷെ കർത്താവ് എപ്പോഴും മുന്നറിയിപ്പാണ് നൽകുന്നത്. അവിടെ എല്ലാം പറയുന്ന കാര്യം മാനസാന്തരപ്പെടുക എന്നുള്ളതാണ്. മാനസാന്തരപ്പെടുക. ഇന്ന് നമ്മൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ, ഇവിടെ ഇരിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഈ കാലങ്ങളെക്കുറിച്ചുള്ളൊരു ബോധ്യം നമുക്കുണ്ടോ? അവൻ്റെ വരവ് സമീപസ്ഥമായിരിക്കുന്നൊരു തിരിച്ചറിവുണ്ടോ? അവൻ്റെ പൊന്നുമുഖം കാണാനുള്ള മോഹം നമുക്കുണ്ടോ? അക്കൗണ്ടബിലിറ്റി സൂക്ഷിക്കാൻ നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്നുള്ളത് നമ്മൾ ഓർക്കണം. പേടിപ്പിക്കാനല്ല. ഇവിടെ ഞാൻ എൻ്റെ ജീവിതത്തിൽ മാനസാന്തരത്തിൻ്റെ അനുഭവം ഉണ്ടാകാനായിട്ട് ആണ് ഈ കാര്യങ്ങൾ പറയുന്നത്. നമുക്കൊരു പ്രതിയോഗിയുണ്ട്, നമ്മുടെ കാലത്തിനൊരു അന്ത്യമുണ്ട്. നമ്മുടെ പ്രതിയോഗി നമ്മുടെ നിത്യതയെ നശിപ്പിക്കുവാൻ കച്ചകെട്ടിയിരിക്കുന്ന ഒരു പ്രതിയോഗിയാണ്. നമ്മുടെ നിത്യതയെ നശിപ്പിക്കാൻ അവനെക്കുറിച്ച് നമ്മൾ അലേർട്ടായിരിക്കണം. പാസ്റ്റർ എബി ആരൂർ പറഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ന് പിശാചിനെക്കുറിച്ചുള്ള ടീച്ചിങ്സിനകത്ത് രണ്ട് എക്സ്ട്രീംസിലാണ് കാര്യങ്ങളെല്ലാം കിടക്കുന്നത്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, രണ്ട് എക്സ്ട്രീംസിലാണ്. ഒന്നുകിൽ അവിടെ തിരിഞ്ഞാലും ഇവിടെ തിരിഞ്ഞാലും മറിഞ്ഞാലും എല്ലാം കൊതുക് പറന്നാൽ പോലും പിശാച. അതാണ് ഒരു കാര്യം. അതൊരു എക്സ്ട്രീം എൻഡിലാണ്. ചിലപ്പം ബ്രദറെ വയറ്റുവേദനയുടെ പിശാച് എന്നെ അലട്ടുന്നു, ബ്രദർ പ്രാർത്ഥിക്കണമെന്ന്. വയറ്റുവേദനയുടെ പിശാച് എന്തോ വൈകുന്നേരം കഴിച്ചെന്നുള്ളതൊന്നും ആലോചിച്ചാൽ മതി. തലവേദന, പല്ലുവേദന എല്ലാം പിശാച് ആൾക്കാർക്ക്. അത് ഒരു വശം. ചിലരുടെ കാര്യം എന്ന് പറഞ്ഞാൽ പിശാച് ഉണ്ടെന്ന് പോലും ചിന്തിക്കാത്ത പാർട്ടികളുണ്ട്. ഇത് രണ്ടുമല്ല നമുക്ക് ആവശ്യം. രണ്ട് എക്സ്ട്രീം എൻഡിലല്ല. ഒരു കാര്യം, നമുക്കൊരു ശത്രു ഉണ്ടെന്നുള്ളത് അവിടെ ഒരു പിശാചിൻ്റെ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നൊരു യാഥാർത്ഥ്യമാണ്. അത് നിങ്ങൾ മറന്നു പോകരുത്. ഞാനിത് പറയാൻ കാര്യം, ഇന്ന് സമൂഹത്തിലാണെങ്കിലും പിശാചിനെ കൊണ്ടാ പല ശുശ്രൂഷകർ പോലും ജീവിക്കുന്നത്. അവൻ്റെ കളികളും അവൻ്റെ ഇതിനെക്കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്ത് ഡിസ്ക്രൈബ് ചെയ്ത് പിശാചിൻ്റെ ഓരോ കാര്യങ്ങളും വിശദീകരിച്ച് പേടിപ്പിച്ച് ജീവിക്കുന്ന ശുശ്രൂഷകരുണ്ട്. കയറി നിന്ന് കഴിഞ്ഞാൽ പോരുന്നത് വരെ ശത്രു, പിശാച്, ഇതല്ലാതെ വേറെ ഒന്നും പറയത്തില്ല. യേശു ഒന്നും മിണ്ടത് പോലുമില്ല. യേശുവിനെക്കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ പിശാചിനെക്കുറിച്ച് പ്രസംഗിക്കുന്ന ഒത്തിരി പേരുണ്ട്. അത് ഒരു എക്സ്ട്രീം എൻഡ്. എന്നാൽ അതേസമയം നമ്മുടെ പ്രതിയോഗിയായ പിശാചിനെക്കുറിച്ച് യാതൊരു രീതിയിലും അലേർട്ടല്ലാത്ത ആളുകളുണ്ട്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ അടുത്ത് വരുന്നവൻ ദൈവം ഉണ്ട് എന്നും ദൈവം പ്രതിഫലം കൊടുക്കുന്നവനാണെന്നുള്ളത് വിശ്വസിക്കണം. അല്ലാതെ ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലാൻ പറ്റത്തില്ല. ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രീ റിക്വസിറ്റ് ആണ് എന്ത്? You need to believe in the existence of God.